ഇടത് സർക്കാരിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. ഇടത് സർക്കാരിനെ സംബന്ധിച്ച് വിവാദങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, അവസാനിക്കാതിരിക്കുകയാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് അടങ്ങി വന്നപ്പോൾ, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഒന്ന് തിരിഞ്ഞ സമയത്താണ് മണ്ഡലകാലത്ത് സുരക്ഷ ഒരുക്കാൻ പറ്റാത്തതിന്റെ സാഹചര്യത്തിൽ മരണവും മറ്റുമൊക്കെ സംഭവിക്കുന്നത്. ഇത്തരത്തിൽ വിടാതെ പിന്തുടരുന്ന പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്?
അല്ല, ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ നേതാവാണ് ഇത്തരത്തിൽ അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
അതെ,
ആദ്യഘട്ടത്തിൽ CPM-ന്റെ 2 തവണ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, പിന്നീട് ദേവസ്വം ബോർഡ് കമ്മീഷണറും പിന്നാലെ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ എത്തിയ എൻ വാസുവും, അതിനു പിന്നാലെയാണ് CPM-ന്റെ 1991 തന്റെ 34-ാമത്തെ വയസ്സിൽ കോന്നിയുടെ MLA ആയ പത്മകുമാർ, ഇപ്പോൾ നിലവിൽ അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട CPM നേതാവിനെ കൂടി അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. സത്യത്തിൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റിലായതോടുകൂടി CPM വലിയ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് വലിയ വ്രതത്തോടു കൂടിയൊക്കെ തന്നെയാണ് ഭക്തർ ശബരിമല സന്നിധാനത്ത് എത്താറായി സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള അയ്യപ്പ ഭക്തരെ ഒന്നടങ്കം വഞ്ചിക്കുന്ന നിലപാട്, വഞ്ചിക്കുന്ന സമീപനം ഇവർ സ്വീകരിച്ചു. സാധാരണഗതിയിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങളടക്കം സംഭവിക്കുന്ന സാഹചര്യങ്ങൾ അടക്കമുണ്ടായി. വേണ്ടത്ര വിധത്തിലുള്ള കൂടിയാലോചനകളുടെ അപാകതകൾ അടക്കം വ്യക്തമാകുന്ന ഒരു സാഹചര്യം അടക്കം നമ്മൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലായതാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് ഇരുമുടിക്കെട്ടേന്തി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ കാണാൻ എത്തുന്ന എല്ലാ ഭക്തരെയും, അയ്യപ്പ ഭക്തരെയും വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ച ഈ സർക്കാരിന് കലിയുഗ വരദനായ അയ്യപ്പൻ തന്നെ കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനായി കഴിയുക. സത്യത്തിൽ ഹർഷം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും.
അല്ല, ഇപ്പോഴും എൻ വാസുവിനെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പത്മകുമാറിനെ ആണെങ്കിലും ഒരു തെറ്റുകാരനായി ചിത്രീകരിക്കാൻ സർക്കാർ ഇപ്പോഴും വിമുഖത കാണിക്കുന്നുണ്ട്. മാത്രമല്ല, തെറ്റുകാരനാണെന്ന് ഇത്രത്തോളം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ പോലും അവര് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതൊന്നും പാർട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹർഷ, അതായത് ഈ ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം SIT, special investigation team, ആ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ സംഘം വ്യക്തമായ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഇരുവരെയും അറസ്റ്റ് ചെയ്തിട്ടും പാർട്ടി നേതൃത്വം അവരെ കൈവിടാനായി, അവരെ തള്ളി പറയാനായി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്താണ്? അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ഇവിടെ ഇതിനു മുൻപും സമാനമായ തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഇത്തരത്തിൽ കുറ്റാരോപിതരായ ഘട്ടത്തിൽ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്നും ഇതേ ഗോവിന്ദൻ മാസ്റ്ററും സംഘവും എന്തൊക്കെയാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കാട്ടിക്കൂട്ടിയതെന്നൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഇവിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ അടക്കം എന്തെല്ലാം പറഞ്ഞ് ഏതെല്ലാം തരത്തിൽ വേട്ടയാടാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹം ഈ പറഞ്ഞ കുറ്റാരോപിതൻ മാത്രമായിരുന്നു, തെറ്റുകാരനായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്ന സാഹചര്യം അടക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ ഇവിടെ എത്തിയപ്പോ CPM നേതാക്കന്മാർക്കൊരു 3 ടയർ പ്രൊട്ടക്ഷൻ, എന്ത് ഇല്ലീഗൽ പ്രൊട്ടക്ഷൻ ആണ് ഇവർക്ക് ലഭിക്കുക? ഇവിടെ വ്യക്തവും കൃത്യവുമായി അന്വേഷണ സംഘം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, വ്യക്തമായ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വാസുവിനെയും പിന്നാലെ പത്മകുമാറിനെയും അടക്കം അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും സത്യത്തിൽ പത്മവ്യൂഹത്തിൽ ഈ പാർട്ടി പെട്ടുപോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും അറസ്റ്റുകൾ ഉണ്ടാവാൻ പോകുന്ന ഒരു സംശയം വേണ്ട. ഇവിടെ ആദ്യഘട്ടത്തിൽ മുൻപ് സൂചിപ്പിച്ചു, ആദ്യമായി അറസ്റ്റിലാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പോറ്റി എന്ന് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉണ്ണികൃഷ്ണനെയാണ്. ആ ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ മുരാരി ബാബു അറസ്റ്റിലാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന ആൾ അറസ്റ്റിലാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നാലെ KS Baiju അറസ്റ്റിലാകുന്നു. പിന്നീട് N Vasu അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് പത്മകുമാറും ആ പരമ്പരയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി അടുത്തത് ഇതിന്റെ എല്ലാം സൂത്രധാരനായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കൃത്യമായി അന്വേഷണം മുന്നോട്ട് പോയാൽ അടുത്തതായി അറസ്റ്റിലാകാൻ പോകുന്നത് ഈ കടകംപള്ളി സുരേന്ദ്രനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇവിടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്, അതായത് N Vasu അടക്കം സ്വർണം ചെമ്പാക്കാൻ N വാസുവിന് എവിടെ നിന്ന് ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയ കൃത്യമായിട്ടുള്ള ഡയറക്ഷന്റെ അടിസ്ഥാനത്തിലാണ്, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഘട്ടത്തിൽ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ആരാ? ഈ പത്മകുമാർ എന്ന് പറയുന്ന ആളാണ്. അന്ന് ദേവസ്വം മന്ത്രി ആരാ? ഈ കടകംപള്ളി സുരേന്ദ്രൻ. അപ്പോ കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള വലിയ കൊള്ളയ്ക്ക് ഉത്തരവിടാൻ പത്മകുമാർ തയ്യാറാവുമായിരുന്നില്ല. ഇവിടെ ഹർഷയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, കഴിഞ്ഞ സമ്മേളനവുമായി ബന്ധപ്പെട്ടടക്കം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ടടക്കം പത്മകുമാർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ പാർട്ടിക്ക് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് ഉത്തരവാദിത്വം പറയേണ്ട സാഹചര്യം ഉണ്ടാകും, പത്മകുമാർ അറസ്റ്റിലാകുമെന്ന് പാർട്ടിക്ക് വ്യക്തമായുള്ള ബോധ്യം അന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. പ്രശാന്തും രക്ഷപ്പെട്ടിട്ടില്ല. പ്രശാന്തിനും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ടായിട്ടുണ്ട്. പ്രശാന്തിനും ഇതിനകത്ത് നിർണായക റോളുണ്ട്. ഹൈക്കോടതി അടക്കം വലിയ വിമർശനം, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അടക്കം മിനിറ്റ്സുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. കൃത്യമായിട്ടുള്ള രേഖപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല. അത് പ്രശാന്തിന്റെ കാലഘട്ടത്തിലാണ് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്, അതായത് ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വിമർശനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. എന്റെ ഹർഷ, കൃത്യമായിട്ടുള്ള നിരീക്ഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇത്തരത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള SIT സംഘമായിരുന്നെങ്കിൽ ശബരിമലയിലെ തങ്ക വിഗ്രഹം അടക്കം അയ്യപ്പ വിഗ്രഹം അടക്കം കട്ടുമുടിക്കാൻ ഈ സർക്കാരും ഈ സർക്കാരിന് ഒത്താശ പാടുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അവർക്ക് സ്തുതി പാടുന്ന ഈ ദേവസ്വം ഉദ്യോഗസ്ഥരും ഒക്കെ തയ്യാറായനെ എന്നുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നം കൂടി നമുക്ക് മുന്നിലൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. CPM ഇനി എത്രയൊക്കെ മലക്കം മറിഞ്ഞാലും ഹർഷ ആദ്യം ചോദിച്ച ചോദ്യം പോലെ തന്നെ ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഡിസംബർ 12-ാം തീയതി കേരളത്തിലെ അയ്യപ്പ ഭക്തർ വിധി എഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഉണ്ടാവുക. ഒരു സംശയം വേണ്ട, അതിന്റെ അലയലുകൾ ആഫ്റ്റർ എഫക്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.
അല്ല, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളെ കയ്യിലെടുക്കുന്ന രീതിയിൽ അവർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്ന പുതിയ ഒരു പ്രഖ്യാപനവുമായി വന്നിട്ടുണ്ട്. അതായത് 1600 രൂപ കുടിശ്ശികയും അതുപോലെ തന്നെ 2000 രൂപ ഉയർത്തിയ ഒരു ക്ഷേമ പെൻഷൻ 2000 രൂപയും കൂടെ ഉൾപ്പെടുത്തി 3600 രൂപയാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്ന്. 62 ലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ 3600 രൂപ വെച്ച് കിട്ടുന്നത്. സ്വാഭാവികമായും ഈ ഒരു അവസാന നിമിഷത്തിൽ ഇത്രയും എമൗണ്ട് കയ്യിൽ വരുമ്പോൾ വീണ്ടും കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്ത് വാങ്ങിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കാൻ സാധ്യത കൂടുതലല്ലേ?
ഹർഷ, ഇനി എത്രയൊക്കെ വാഗ്ദാനങ്ങളുടെ പരമ്പരയുമായി ഈ സർക്കാർ രംഗത്ത് വന്നാലും കഴിഞ്ഞ 9.5 വർഷക്കാലം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന് സമസ്ത മേഖലകളും തച്ചു തകർത്ത സർക്കാരിന് കൃത്യമായി ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്ന സമയമാണ് സമാഗതമാകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഡിസംബർ 12-ാം തീയതി ഹർഷ കൃത്യമായി നോക്കിക്കോളൂ, കേരളത്തിലെ ജനങ്ങൾ ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഈ സർക്കാരിനോട് കടക്ക് പുറത്ത് എന്ന് പറയാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതിനിപ്പുറത്തേക്ക് 4 മാസങ്ങൾക്കപ്പുറമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ സാഹചര്യം ഉണ്ടാകും. ഇവിടെ ക്ഷേമ പെൻഷന്റെ അടക്കം കാര്യം പറഞ്ഞു. ഇവിടെ ആശാവർക്കർമാർ, ആശമാർ നമുക്ക് വേണ്ടി കോവിഡ് കാലത്തിലടക്കം വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ച്, വേദന സഹിച്ച്, സ്വന്തം കുടുംബത്തിന്റെ സാഹചര്യം പോലും പരിഗണിക്കാതെ ഈ പൊതുസമൂഹത്തിന് വേണ്ടി പണിയെടുത്ത ആശമാരെ എപ്പോഴാണ് പരിഗണിക്കാൻ തയ്യാറായതെന്നും അവർ എത്രത്തോളം ഈ തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന്റെ സമീപം മുടിമുറിച്ചടക്കമുള്ള സമരത്തിലേക്ക് അവർക്ക് പോകേണ്ടി വന്ന സാഹചര്യം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. അതിനിപ്പുറത്തേക്ക് ഈ സർക്കാരിന്റെ വാഗ്ദാനം എന്തായിരുന്നു? ക്ഷേമ പെൻഷൻ വന്നാൽ 2500 രൂപയാക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ എത്രയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നടക്കം നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ഒരു സംശയം വേണ്ട, ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഒരു തെറ്റ് ഇനി ആവർത്തിക്കും എന്ന് ആരും കരുതണ്ട. കാരണം കേരളത്തിലെ ജനങ്ങൾ ഉയർന്ന രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളാണ്, കൃത്യമായി രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ 9.5 വർഷക്കാലം ഈ സർക്കാർ വിലക്കയറ്റത്തിലൂടെ, ഈ ഗുണ്ടാ ഭരണത്തിലൂടെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ചയിലൂടെ, ആരോഗ്യ മേഖലയെ തച്ച് തകർത്തത് ഉൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ള വീക്ഷണം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അവർ വിലയിരുത്തി കഴിഞ്ഞു, അതിന് മറുപടി ഉണ്ടാകും. ഈ സർക്കാർ അങ്ങനെയെങ്കിൽ ഈ സർക്കാരിന്റെ വാഗ്ദാനം 2016 അവരുടെ പ്രകടന പത്രികയിൽ പാർപ്പിടം എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നത് പ്രതിവർഷം 1 ലക്ഷം വീടുകൾ വെച്ച് നൽകുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ 2021 ആകുമ്പോഴേക്കും കേരളത്തിലെ എല്ലാവർക്കും ഈ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇപ്പോഴും 1.5 ലക്ഷത്തോളം ആളുകൾ ഭവനരഹിതരാണ്. ഇത്തരത്തിലുള്ള സാഹചര്യം അടക്കം നമ്മുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട അടക്കമുള്ള സാഹചര്യം നമ്മൾ മുൻപും നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. ആരോഗ്യ മേഖല വെന്റിലേറ്ററിൽ അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് ഇത്രയധികം പഴികേൽക്കേണ്ടി വന്നൊരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? പക്ഷേ ഉണ്ടായിട്ടില്ല. അങ്ങനെ സമസ്ത മേഖലകളും ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി എത്രയൊക്കെ ഓഫർ നാടകങ്ങളുമായി സർക്കാർ രംഗത്ത് വന്നാലും, ഇനി എത്രയൊക്കെ ഓഫർ പരമ്പരയുമായി സർക്കാർ രംഗത്ത് വന്നാലും കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങൾ അതിനെ തിരിച്ചറിയും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ വന്നാൽ കേരളത്തിലെ ജനഹിതം അറിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരായിരിക്കും. അവരുടെ പ്രശ്നങ്ങൾക്ക് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പരിപൂർണമായ നിലയിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളായിരിക്കും ആവിഷ്കരിക്കുക.
അല്ല, ഈ ഒരു ഇത്രയൊക്കെ വിഷയങ്ങൾ വന്നപ്പോൾ പോലും ഇതിനെ ഏറ്റവും തിരിച്ചടിയായി മറ്റൊരു വിഷയം കൂടി, ഈ ഒരു ശബരിമല വിഷയമായാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടോ ഇതൊന്നുമല്ലാതെ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം കൂടി ഇപ്പോൾ സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. വൈഷ്ണയുടെ ഒരു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വൈഷ്ണയ്ക്ക് ഇത്തരത്തിലൊരു നീക്കവുമായി വൈഷ്ണയ്ക്കെതിരെ ഉണ്ടായിരുന്ന നീക്കത്തിന് പിന്നിൽ ആര്യ രാജേന്ദ്രനാണ് അല്ലെങ്കിൽ മേയറുടെ ഓഫീസാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിനെല്ലാത്തിനും ഉപരി നമുക്കറിയാം വൈഷ്ണ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി ആക്കി മാറ്റിയതിൽ CPM-ന്റെ അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രന്റെ വലിയൊരു ഹെൽപ്പ് തന്നെ ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, ആര്യ രാജേന്ദ്രൻ ഞങ്ങളെ സഹായിക്കാനൊന്നും ചെയ്തതല്ലല്ലോ. ആര്യ രാജേന്ദ്രന്റെ, അതായത് മേയറുടെ ഓഫീസ് ഇല്ലീഗൽ ഇടപെടലാണ്.
പക്ഷേ ആര്യ രാജേന്ദ്രൻ സഹായിക്കാൻ
ചെയ്തതല്ലെങ്കിൽ കൂടി ആര്യ എതിരായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ വീണയുടെ വിഷ്ണുലോകമായി മാറിയ ഒരു രീതിയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്.
അതല്ല, ഇവിടെ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ പറയുന്ന പോലെയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഞങ്ങളുടെ വൈഷ്ണയെ വേട്ടയാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും മുട്ടടയിലെ അടക്കം ജനങ്ങൾ വിധിയെഴുതാൻ പോവുകയാണ്. ഇവിടെ മുട്ടടയിൽ മുട്ടിടിച്ച CPM-ന് വല്ലാത്ത രീതിയിൽ വൈഷ്ണയെ ഭയക്കുന്ന സാഹചര്യമുണ്ടായി, കോൺഗ്രസിനെ ഭയക്കുന്ന സാഹചര്യമുണ്ടായി. തലസ്ഥാന നഗരിയിൽ KS Sabarinathan നയിക്കുന്ന പാനൽ, ആ പാനൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വ്യക്തമായ ബോധ്യം ഉണ്ടായത് കൊണ്ടാണ് ഇവർ സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കൽ നാടകവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് മേയറുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് വൈഷ്ണ എന്ന് പറയുന്ന KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായുള്ള മിടുക്കിയായ നിയമവിദ്യാർത്ഥിനിയെ, ജേർണലിസം ബിരുദധാരിയായ നിയമവിദ്യാർത്ഥിയെ അടക്കം വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായത്. വലിയ നിയമ പോരാട്ടം കോൺഗ്രസ് നടത്തുന്ന സാഹചര്യമുണ്ടായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ വിമർശനം ഉണ്ടാകപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇടപെട്ടുകൊണ്ട് വൈഷ്ണയെ വീണ്ടും ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? ഇവിടെ പരാതി കൊടുത്ത ആളുടെ മെറിറ്റൊക്കെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. അയാളുടെ വീട്ടു നമ്പറിൽ, അദ്ദേഹത്തിന്റെ വീട്ടു നമ്പറിൽ 20ഓളം ആളുകളാണുള്ളത് ആ CPM branch committee അംഗത്തിന്റെ വീട്ടു നമ്പറിൽ. ഇവിടെ തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് കൈകഴുകാൻ ഇവർക്ക് എന്തായാലും കഴിയില്ല. കാരണം വൈഷ്ണയെ കൃത്യമായിട്ടുള്ള രീതിയിൽ വേട്ടയാടാൻ ശ്രമിച്ചു. എങ്ങനെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, അതായത് രമ്യ ഹരിദാസ് ആദ്യമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രംഗത്ത് വരുമ്പോ എങ്ങനെയൊക്കെയാണ് രമ്യ ഹരിദാസിനെ വേട്ടയാടാൻ ശ്രമിച്ചതോ സമാന തരത്തിൽ അതേ ആക്ഷൻ പ്ലാനിൽ ഒരുപക്ഷെ അത് പരാജയപ്പെട്ട പ്രൊജക്റ്റാണ്, പരാജയപ്പെട്ട മെത്തേഡാണ് എന്ന് പോലും മനസ്സിലാക്കാതെ അതേ തലത്തിൽ ഇതാ വൈഷ്ണയെയും വേട്ടയാടാനായി ശ്രമമുണ്ടായി. പക്ഷേ അത് സത്യത്തിൽ വൈഷ്ണയ്ക്ക് വലിയ സ്വീകാര്യത മുട്ടടയിൽ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി, തലസ്ഥാനത്ത് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വൈഷ്ണയ്ക്ക് ഒരു വലിയ സ്ഥാനം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു സംശയം വേണ്ട, വൈഷ്ണ ജയിക്കും, ശബരി ജയിക്കും, തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് പിടിക്കും. UDF വലിയ ഈ പോരാട്ടത്തിൽ ടീം UDF ജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.